Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ വരാൻ പോകുന്ന മെഗാ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മെഗാ എപ്പിസോഡെന്ന് പറയുമ്പോൾ ഒരുപാട് ട്വിസ്റ്റുകളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അതിൽ നമ്മളുടെ മഹാലക്ഷ്മിയുടെ ചിത ഇന്ന് രാത്രി തന്നെ കത്തി തീരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുടെ മുത്തശ്ശിയും പ്രതാപനും കരുണയും ഉണ്ണിയും വാമദേവനും മേഘനാഥനൊക്കെ ഇരിക്കണേ. പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ടുള്ള ട്വിസ്റ്റാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കണ്ണൻ ഇങ്ങനെ മഹിയെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര വിളിച്ചിട്ടും മഹിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയണത്. അത് കഴിഞ്ഞ് സുരേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പം സുരേഷിൻ്റെ ഫോണും സ്വിച്ച് ഓഫ് തന്നെയാണ്. ആ സമയത്ത് കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, നീ ഒന്ന് ലേഖയെ വിളിച്ചു നോക്ക്, ഇനി അയാളെങ്ങാനും ലേഖയുടെ അടുത്ത് ചെന്നിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ തന്നെ അനന്തു ഫോണെടുത്ത് ലേഖയെ വിളിക്കുന്നുണ്ട്. ലേഖ ഫോണെടുത്തതും എന്താ അനന്തു ഏട്ടാന്ന് ചോദിക്കുമ്പം മഹി അങ്ങോട്ട് വന്നായിരുന്നോ, നിന്നെയും പിക്ക് ചെയ്തുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് വരാമെന്നാണ് പറഞ്ഞത് വൈകിട്ട് വിളിച്ചപ്പം എന്ന് പറയുമ്പം ലേഖ പറയുന്നുണ്ട്, ഞാൻ മഹിക്ക് കൊടുത്തു വിടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനന്തേട്ടാ. മഹി രാവിലെ വിളിച്ചതാ, പിന്നീട് വിളിച്ചിട്ടില്ല. വൈകിട്ട് ഇറങ്ങാൻ നേരത്ത് വിളിക്കാമെന്നാണ് പറഞ്ഞ്, വിളിച്ച് കണ്ടില്ല, ഞാൻ വിളിച്ച് നോക്കിയുമില്ല, ഇതെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ വിളിച്ചിട്ട് മഹിയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്, ഡ്രൈവറുടെ ഫോണും സ്വിച്ച് ഓഫാണ്, അതുകൊണ്ട് നീ ഒന്ന് വിളിച്ച് നോക്കെന്ന് പറയണു. അന്നേരം ലേഖ പറയുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണു. പിന്നീട് ലേഖ വിളിക്കുമ്പോഴും മഹിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അതിനുശേഷം ലേഖ അനന്തുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനന്തുവേട്ടാ ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി, മഹിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയണേ, ഇനി മഹിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറയണു. അതിനുശേഷം രാത്രിയാകുന്നുണ്ട്. രാത്രിയായിട്ടും നമ്മളുടെ മഹാലക്ഷ്മിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനെന്തായാലും മഹിയുടെ അമ്മേനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, അയാൾക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്, അമ്മയെ കാണുന്നു തോന്നിയാൽ അയാൾ ഓടി അങ്ങോട്ട് പോവാറുണ്ട്, ആ സമയത്ത് എന്നോട് ചോദിക്കാറൊന്നുമില്ല, അവിടെ ചെന്നതിന് ശേഷം എന്നെ വിളിച്ച് പറയാറുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതാണെങ്കിലോ എന്നും പറഞ്ഞ് മോഹിനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഇതേ സമയം മോഹിനി കിടന്നുറങ്ങുകയാണ്. പക്ഷേ ഫോൺ ബെല്ലടിക്കണായിട്ട് മോഹിനി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ചാടി എഴുന്നേറ്റ് ഫോൺ എടുക്കുമ്പം കണ്ണനാന്ന് കണ്ടതും മോഹിനിക്ക് മനസ്സിലൊരു വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. ഈ നേരത്തെ എന്തായിരിക്കുമോ കണ്ണൻ മോൻ വിളിക്കണേ, ഇനി മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടായിരിക്കുമോ എന്നൊക്കെ ഓർത്ത് വേഗം ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഹലോ അമ്മേ, ഇത് ഞാനാ കണ്ണനാ, ആ പറ മോനെ, എന്താ വിശേഷം, ഈ രാത്രി വിളിച്ചത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ, മഹി അങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ അമ്മയെ കാണാനായിട്ട്? ഇല്ല മോനെ, ലക്ഷ്മി മോൾ ഇന്ന് വന്നിട്ടേ ഇല്ല. അത് മാത്രമല്ല ഞാൻ പല പ്രാവശ്യം മോൾക്ക് ഫോൺ ചെയ്തു, മോളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ. ഇനിയിപ്പോൾ എന്തായാലും രാവിലെ മോനെ വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുമായിരുന്നു എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അയാൾ രാവിലെ ഇവിടുന്ന് ഓഫീസിലേക്ക് പോയതാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓഫീസിൽ നിന്ന് വൈകുന്നേരം എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുവാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞു അയാൾ ഓഫീസിൽ നിന്നും ഇറങ്ങിയിട്ട്. ഞാൻ അയാളെ വിളിച്ചിട്ട് അയാളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവറെ വിളിച്ചപ്പോൾ ഡ്രൈവറുടെ ഫോണും സ്വിച്ച് ഓഫാണ്. എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോനെ ഇന്നൊരു പ്രത്യേകത ഉണ്ടായി. ഇന്നിവിടെ കരുണമോള് വന്നിരുന്നു. അവളിന്ന് പതിവിലധികം സന്തോഷത്തിലായിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് എപ്പോഴും ലക്ഷ്മി മോളുടെ കാര്യം പറയുമ്പം ഭയങ്കര ദേഷ്യമാണ് വരാറ്. ഇന്ന് ഞാൻ ലക്ഷ്മി മോളോട് സ്നേഹത്തിൽ പെരുമാറുകയും അവളെ സ്നേഹിച്ച് ജീവിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കരുണമോള് ഒരു മടിയും കൂടാതെ ഇനി മുതൽ ഞാൻ ചേച്ചിയെ സ്നേഹിച്ച് ജീവിച്ചോളാം അമ്മ, ചേച്ചിയായിട്ട് ഇനി എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഇന്നത്തോടുകൂടി എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു, അമ്മ സമാധാനമായിട്ടിരുന്നോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായെങ്കിലും കരുണമോള് ഭയങ്കര സന്തോഷത്തിൽ പോണ കണ്ടപ്പം എനിക്കൊരു സംശയം തോന്നിയിരുന്നു. ഇനിയിപ്പം അവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ലക്ഷ്മി മോളെ എന്തെങ്കിലും ആപത്തിപ്പെടുത്തിയേക്കുമായിരിക്കും മോനെ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല അമ്മേ, എന്തായാലും അയാളിനി വീട്ടിലേക്കെങ്ങാനും പോയിട്ടുണ്ടോയെന്ന് ഞാൻ ഉണ്ണിയെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ എന്ന് പറയണു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോൻ വിളിച്ചിട്ട് മോളെ അവിടെ ഉണ്ടെങ്കിൽ എന്നെ അപ്പം തന്നെ ഒന്ന് വിളിച്ച് വിവരം പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ കണ്ണൻ ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് അമ്മയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ആ സമയത്ത് അനന്ത് ചോദിക്കുന്നുണ്ട്, മഹിയുടെ അമ്മ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം മഹി അങ്ങോട്ട് ചെന്നിട്ടൊന്നുമില്ല, അത് മാത്രമല്ല അമ്മ ഇന്ന് ഒരുപാട് പ്രാവശ്യം മഹിയെ വിളിച്ചിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറഞ്ഞത്. പിന്നെ അമ്മ വേറൊരു കാര്യം പറഞ്ഞു, ഇന്ന് കരുണ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. കരുണ പതിവിൽ കൂടുതൽ സന്തോഷവതിയായിട്ടാണ് ഇന്ന് കണ്ടത്. അത് മാത്രമല്ല മഹിയോട് സ്നേഹത്തിൽ പെരുമാറണമെന്ന് പറഞ്ഞപ്പം ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാതെ അതെല്ലാം അവൾ സമ്മതിച്ചു എന്ന് അമ്മ പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ കണ്ണൻ പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ എന്തായാലും സമാധാനപ്പെട്, നീ വീട്ടിലേക്കൊന്ന് വിളിച്ച് നോക്ക്, മഹി ഇനി വീട്ടിലോട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനായിട്ടെന്ന് പറയുമ്പം അയാൾ അങ്ങനെ കമലേശ്വരത്തേക്ക് പോവുമൊന്നുമില്ല, ഞാനവിടെ ഇല്ലാതെ ഒരിക്കലും പോകാൻ സാധ്യതയില്ല, എന്നാലും നീ ഒന്ന് വിളിച്ച് നോക്കെന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ ഉണ്ണീനെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ കണ്ണൻ ഫോണെടുത്ത് ഉണ്ണീനെ വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഉണ്ണിയും കരുണയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അവർ ദുർഗേനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് ആ മഹാലക്ഷ്മി കത്തിച്ചാരമായിട്ടുണ്ടാവും. മേഹേട്ടനും അച്ഛനും അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, മോളെ മോളുടെ അമ്മ വിവരം അറിഞ്ഞു എന്ന് ചോദിക്കുമ്പം അമ്മ അറിഞ്ഞിട്ടൊന്നുമില്ല, ഇന്ന് മഹാലക്ഷ്മിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടണില്ല, സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറഞ്ഞ് വേവലാതി പിടിച്ച് അതിൽ കൂടെ നടക്കുന്നുണ്ട്. ഇനി എന്തായാലും രാവിലെ അമ്മ വിവരങ്ങളൊക്കെ അറിയുള്ളൂ എന്നൊക്കെ കരുണ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ നേരത്താണ് പെട്ടെന്ന് തന്നെ ഉണ്ണിയുടെ ഫോൺ റിങ് ആവുന്നത്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ കണ്ണനാണ്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടല്ലേ, കണ്ണേട്ടനെ വിളിക്കണേ, എന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, എടാ ഇത് ഞാനാ ആ മഹി അങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ലല്ലോ, ഏടത്തി ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, വൈകിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ, ഇതുവരെ ആസ്പത്രിയിലേക്ക് എത്തിയിട്ടില്ല, അയാൾ എവിടെ പോയിന്ന് അറിയില്ല, ഇനി വീട്ടിലേക്കെങ്ങാനും വന്നെങ്കിലോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ ഇല്ല ഏട്ടാ, ഏടത്തി ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, ഞാനിന്ന് ഓഫീസിൽ പോയി ഏടത്തിയെ കണ്ടായിരുന്നു, ഏടത്തി എന്നോട് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിച്ച, ഇനിയിപ്പോൾ ഏടത്തി എങ്ങോട്ട് പോയിരിക്കുമെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഉവ്വ നീ ചെന്ന വിവരമൊക്കെ മഹി എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഇപ്പം രാത്രി ഒരുപാട് വൈകിയില്ലേ, ഇതുവരെ മഹി ഇങ്ങോട്ട് വന്നിട്ടില്ല, മഹിയുടെ അമ്മയെ വിളിച്ചു നോക്കിയിട്ട് അങ്ങോട്ടും ചെന്നിട്ടില്ല, ഇനി എവിടെ പോയിരിക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ കണ്ണൻ വേവലാതി പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഏട്ടൻ സമാധാനം ഇട്ടിരിക്കുക, ഏട്ടത്തി എങ്ങും പോയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ണിയുടെ മനസ്സിൽ സന്തോഷമാവുന്നുണ്ട്, പുറമെ ഉണ്ണി ചിരിക്കുന്നുണ്ട്, കണ്ണനത് മനസ്സിലാവണില്ല എന്ന് മാത്രം. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണ കരുണയ്ക്കും ദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി ഫോൺ വയ്ക്കാൻ നേരത്ത് കണ്ണനോട് പറയുന്നുണ്ട്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ കണ്ണേട്ടാന്ന് പറയണു. ആ നീ എത്രയും പെട്ടെന്നൊന്ന് അന്വേഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം ഉണ്ണിയും കരുണയും ദുർഗയും ഭയങ്കരമായിട്ട് കിടന്ന് ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അയാൾ എത്ര അന്വേഷിച്ചാലും അവളെ പിടികിട്ടൂല, അയാൾ അറിഞ്ഞിട്ടില്ല അവൾ ചത്തൂന്ന്, ഇനിയിപ്പോൾ അയാൾ അവളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുള്ളൂ എന്നൊക്കെ കരുണ പറയുമ്പം ഉണ്ണിയും പറയുന്നുണ്ട്, എന്തായിരുന്നു അയാളുടെ ഒരു അഹങ്കാരം, അയാൾ വിവാഹം കഴിച്ച് അയാൾക്കൊരു ഭാര്യയെ കിട്ടിയതും അയാൾക്ക് പിന്നെ അനിയനും പെങ്ങളും അമ്മയൊന്നും വേണ്ടാണ്ടായി, ഇനിയിപ്പോൾ എന്തായാലും അയാൾ നമ്മളുടെ കാൽ കീഴിലേക്ക് തന്നെ വരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ പ്രതാപന് ഫോൺ ചെയ്യാണ്. അങ്കിളെ അങ്കിളെ എത്രയും പെട്ടെന്ന് റെഡിയായി ഇറങ്ങുക, നമുക്ക് അവൾ മരിച്ചു കിടക്കുന്നത് നേരിട്ട് കാണണ്ടേ, അതിനുവേണ്ടി ഞാനിപ്പോൾ തന്നെ വണ്ടിയും കൊണ്ട് വരാം, അങ്കിൾ എൻ്റെ കൂടെ വാന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ കാഴ്ച നേരിട്ട് തന്നെ കാണണം മേഘ, ഞാനിപ്പോൾ തന്നെ റെഡിയായി ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ റെഡിയായി ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പ്രതാപനും മേഘനാഥനും കൂടെ കൂടി വണ്ടി കയറി പോവാൻ കേട്ടോ. പോണ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവളെയും കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, എൻ്റെ കുഞ്ഞിന് ഇനി സന്തോഷമാവും. ഇന്നിപ്പോൾ കരുണമോള് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് അവൾ കേട്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് മേഘം ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ അമ്മ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല, അവൾ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അവൾ ഏത് നേരവും മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പ്രാർത്ഥനയൊക്കെ വെറുതെയായി, ഈ മഹാലക്ഷ്മി മരിച്ചു, ഇനി അവൾ ഒരിക്കലും കമലേശ്വരത്തേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് ഇവർ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ട്വിസ്റ്റുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ആ ട്വിസ്റ്റുകളൊന്നും ഇപ്പം നമ്മളെ കാണിക്കുന്നില്ല, അതൊക്കെ അവസാനമാണ് കാണിക്കണത്. പിന്നീട് മേഘനാഥനും പ്രതാപനും അവിടെ എത്തിക്കഴിയുമ്പം കാണുന്നത് ചിതയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മേളിൽ മഹാലക്ഷ്മി കിടക്കുന്നതും കാണുന്നുണ്ട്. എന്നിട്ട് അവർ ചെന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പം മഹാലക്ഷ്മി തന്നെയാണ് മരിച്ചു കിടക്കുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇവളെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ നാട് വിട്ടു പോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ പോലീസിൻ്റെ പിടിയിലാവും. ഇനിയിപ്പോൾ നിങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ബാക്കി തരാനുള്ള പൈസയെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പം അത് ശരിയാ സാറേ, ഞങ്ങളിവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ ഈ ചിത കത്തി തീരുമ്പോഴത്തേക്കും പോയിക്കോളാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയെ വിറകിൻ്റെ മുകളിൽ ഇവരെടുത്ത് കിടത്തുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ്റെയും പ്രതാപൻ്റെയും മുഖത്ത് എന്ത് സന്തോഷമാണെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. നമ്മളുടെ പ്രതാപനാണെങ്കിൽ ആ രംഗങ്ങളെല്ലാം ഫോട്ടോയും വീഡിയോയൊക്കെ ആയിട്ട് പിടിച്ച് കരുണയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ മഹാലക്ഷ്മിയുടെ മേളിലേക്ക് വിറകുകളൊക്കെ പറക്കി വെക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഗുണ്ടകളിൽ ഒരാൾ മേഘനാഥനോട് പറയുന്നുണ്ട്, സാറേ ഈ ബോഡി കത്തിക്കുമ്പോൾ ഇതിൽ നിന്നും മണം വരില്ലേ, അതുകൊണ്ട് മണം വരാതിരിക്കാൻ കുറച്ച് ചന്ദനമുട്ടിയും കൂടി സാറ് സംഘടിപ്പിച്ചുകൊണ്ട് വാന്ന് പറയുമ്പോൾ മേഘനാഥനും പ്രതാപനും പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ തന്നെ അത് സംഘടിപ്പിച്ചുകൊണ്ട് വരാം, ഇനിയിപ്പോൾ ഇവളുടെ ബോഡി കത്തി മണം അടിച്ച് ആരും വരണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനും പ്രതാപനും അതിന് മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ട്. മഹാലക്ഷ്മിയെ അവർ വിറകിൻ്റെ മേളിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നണത്. കാരണം ഒരുപാട് ട്വിസ്റ്റുകൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. മാർക്കോ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രതാപനോ മേഘനാഥനോ മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഇവർ തിരിച്ചു വരുമ്പോഴേക്കും മഹാലക്ഷ്മിയുടെ മേളിലൊക്കെ ഫുള്ളായിട്ട് ഇവർ വിറക് അടക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് മേഘനാഥനുക്കും പ്രതാപനും തോന്നണേ. മേഘനാഥൻ അത് കണ്ടതും ഇന്നാടെ ഇതും കൂടിയും വെച്ചിട്ട് അവളുടെ ചിതയ്ക്ക് ഇപ്പം തന്നെ തീ കൊടുത്തോന്ന് പറയണു. അങ്ങനെ ഗുണ്ടയുടെ കയ്യിൽ നിന്നും മേഘനാഥൻ തന്നെ ആ തീ മേടിച്ച് ചിത കത്തിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ചിത കത്തി എരിയണത് കണ്ടുകൊണ്ടാണ് നമ്മളുടെ മാർക്കോയും മാർക്കോയുടെ സുഹൃത്തും അങ്ങോട്ട് വരുന്നത്. അവർ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം മഹാലക്ഷ്മിയെ ആ ചിതയുടെ ഉള്ളിൽ നിന്നും അവർ മാറ്റിയിട്ടുണ്ട്. മേഘനാഥനെയും പ്രതാപനെയും അവിടെ നിന്ന് ഒഴിവാക്കിയത് അതിനു വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മളുടെ മാർക്കോ ഈ ചിത കത്തണോടത്തേക്ക് വരികയാണ്. വരണ സമയത്ത് മാർക്കോയുടെ പിന്നിൽ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പ്രതാപനോ മേഘനാഥനോ കാണുന്നില്ല. മാർക്കോ വന്നിട്ട് ഇതെന്താടാ ഇവിടെ കത്തിക്കണേ, നിങ്ങൾ മഹാലക്ഷ്മിയെ കൊന്ന് കത്തിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വാടാ, ഇനി അവൾക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല, ഇനി നീ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിന്നെയും ഞങ്ങൾ കത്തിക്കും ഇതിൻ്റെ കൂടെ ഇട്ടെന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ മാർക്കോയെ തല്ലാനായിട്ട് ചെല്ലുമ്പം ആ സമയത്ത് അവിടെ ഫുൾ പോലീസ് വളഞ്ഞു നിൽക്കുന്നതാണ് മേഘനാഥനും പ്രതാപനും കാണുന്നത്. പിന്നീട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോവുകയാണ്. കാരണം മഹാലക്ഷ്മിയെ ചിത കത്തി തീർന്നിട്ടേ ഉള്ളൂ. അവിടെ തന്നെ പോലീസ് എത്തി മേഘനാഥനെയും പ്രതാപനെയും കയ്യോടുകൂടി പിടികൂടുമ്പോൾ ഇവർക്ക് പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാണ്ട് ഇവരിങ്ങനെ പെട്ട് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതേസമയം നമ്മളുടെ കരുണയും എല്ലാവരും മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ സംഭവിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. മഹാലക്ഷ്മി നേരം വെളുത്ത് ജീവനോടുകൂടി തന്നെ കമലോശ്വരത്തേക്ക് കയറി വരും. കയറി വരുമ്പോൾ നമ്മളുടെ കരുണയൊക്കെ മഹാലക്ഷ്മിയുടെ പ്രേത വന്നേന്നും പറഞ്ഞ് പേടിച്ചോടുന്ന സീനുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.